കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ട്രെൻഡിങ്ങായി നിൽക്കുന്ന വീഡിയോയാണ് ദിയയുടെ പ്രസവ വീഡിയോ. കുഞ്ഞിനെ പ്രസവിക്കുന്ന വീഡിയോയും പിന്നീട് ആശുപത്രിയിലെ കാര്യങ്ങളുമെല്ലാം diya തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തപ്പോൾ സ്യൂട്ട് റൂമാണ് diya ബുക്ക് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബം മൊത്തം പ്രസവ സമയത്ത് ഉണ്ടായിരുന്നു. ദിയയ്ക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യമാണ് തന്റെ കുടുംബമെന്ന് എല്ലാവരും ആ വീഡിയോയ്ക്ക് ശേഷം പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു പെൺകുട്ടിയുടെ ജീവിതം കൂടി ഇതിനിടെ ചർച്ചയാകുകയാണ്. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിൽ തന്നെ പെട്ട ഒരു പെൺകുട്ടിയുടെ ജീവിതം തന്നെയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. മറ്റാരുടെയുമല്ല, tanvisudheerghosh. Sindhu കൃഷ്ണയുടെ സഹോദരി സെമിയുടെ മകൾ tanvisudheerghoshാണ് പെൺകുട്ടി. ദിയയും തൻവിയും സമപ്രായക്കാരാണ്. കോവിഡിന്റെ പ്രാരംഭഘട്ടത്തിലാണ് തൻവി മകൻ ലിയാനെ പ്രസവിച്ചത്. അന്ന് ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു തൻവിക്ക് പ്രായം. ഇരുപതുകളുടെ തുടക്കത്തിൽ തന്നെ തൻവി വിവാഹിതയായിരുന്നു. എന്നാൽ അധികകാലം ആ ബന്ധം നിലനിന്നില്ല. ഇരുവരും വേർപിരിഞ്ഞ് ജീവിക്കാൻ തുടങ്ങി. അതോടെ കാനഡയിലേക്ക് പഠനത്തിനും ജോലിക്കുമായി തൻവി പോയി. ലിയാന് ജന്മം നൽകുന്നതും കാനഡയിൽ വെച്ചാണ്. ദിയയ്ക്ക് ഭർത്താവും കുടുംബങ്ങളും സർവ്വസന്നാഹങ്ങളും പ്രസവ സമയത്ത് സഹായമായുണ്ടായിരുന്നു. എന്നാൽ പ്രസവത്തിനുള്ള പണം പോലും കണ്ടെത്താൻ തൻവി ആ സമയത്ത് ഏറെ ബുദ്ധിമുട്ടിയിരുന്നു. പ്രഗ്നൻസി സമയത്ത് കാനഡയിൽ എന്നെ സഹായിച്ചത് കൂട്ടുകാർ ആയിരുന്നു. പൈസയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടി. കോവിഡ് കാലമായിരുന്നതിനാൽ ജോലി കിട്ടാൻ പാടായിരുന്നു. എന്നിട്ടും വോൾമാർട്ടിൽ ജോലിക്ക് കയറി. കുഞ്ഞിനെ പത്ത് ദിവസം പ്രായമായപ്പോൾ തന്നെ ഡേ കെയറിലാക്കി. കുഞ്ഞിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് നോക്കിയത്. നോക്കേണ്ട ആള് നോക്കിയില്ല എന്നതാണ് സത്യം എന്നാണ് ഒരിക്കൽ ജീവിതത്തിൽ ഏറ്റവും മനോഹരമാകേണ്ടിയിരുന്ന നിമിഷത്തിൽ എത്രത്തോളം ബുദ്ധിമുട്ടിയെന്ന് വെളിപ്പെടുത്തി തൻവി പറഞ്ഞത്. ബ്ലാഡർ ഇൻഫെക്ഷൻ വന്നിട്ടും താൻ ജോലിക്ക് പോയിരുന്നുവെന്നും തൻവി പറഞ്ഞിരുന്നു. സിംഗിൾ മദറാണെങ്കിലും ഒരു കാര്യത്തിനും അമ്മയെയോ ബന്ധുക്കളെയോ തൻവി ബുദ്ധിമുട്ടിക്കാറില്ല. മകനെ എല്ലാവിധ സൗകര്യവും നൽകി രാജകുമാരനെ പോലെയാണ് തൻവി വളർത്തുന്നത്. ദിയയുടെ കല്യാണത്തിന് നിറസാന്നിധ്യമായി തൻവിയും മകനുമുണ്ടായിരുന്നു. അച്ഛൻ കൃഷ്ണകുമാറുമായി സംസാരിക്കവേ ഡെലിവറി എക്സ്പീരിയൻസ് diya പങ്കുവച്ചിരുന്നു. ഡെലിവറി എക്സ്പീരിയൻസ് കൊള്ളാമായിരുന്നു. എല്ലാവരും ചെയ്യുന്നത് പോലൊരു സംഭവം ചെയ്തിട്ട് വന്നതുപോലെയാണ് ഫീൽ ചെയ്തത്. പക്ഷേ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാനൊരു വലിയ കലക്ടറായ ഫീലുണ്ടെന്നാണ് diya പറഞ്ഞത്. ഇതെല്ലാം കാണാൻ സാധിക്കുന്നത് അനുഗ്രഹമായി കരുതുന്നുവെന്ന് കൃഷ്ണകുമാറും പറഞ്ഞു. പലരും ഇതൊന്നും കാണാൻ സാധിക്കാതെ ആശുപത്രിയിൽ അസുഖം ബാധിച്ചൊക്കെ കിടക്കുന്നുണ്ട്. നമുക്ക് ആയുസ് നീട്ടിക്കിട്ടിയെങ്കിൽ മാത്രമല്ലേ ഇതൊക്കെ കാണാൻ സാധിക്കൂ. മക്കൾ വളരുന്നത് കണ്ടു, ഇപ്പോൾ കൊച്ചുമക്കൾ ജനിക്കുന്നതും കാണാൻ പറ്റുന്നു. ആൺകുട്ടികളെ എങ്ങനെയാണ് വളർത്തേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. പെൺകുട്ടികളെ വളർത്തി ശീലിച്ചതുകൊണ്ട് അതൊരു ഹാബിറ്റായി മാറി. Ozy എന്തായാലും കലക്കി. സിറിഞ്ച് കണ്ടാൽ പേടിക്കുന്ന കുട്ടിയാണ്, ഇപ്പോൾ പ്രസവിച്ചു. കുഞ്ഞിനെ ആദ്യമായി കണ്ടതൊരു ഗ്രേറ്റ് ഫീലായിരുന്നു. അടുത്ത ജനറേഷനെ കാണാൻ പറ്റിയല്ലോ. അമ്മ നാൽപ്പത്തിമൂന്നാം വയസ്സിലാണ് എന്നെ പ്രസവിച്ചത്. അമ്മയ്ക്ക് പെൺകുഞ്ഞ് വേണമെന്നായിരുന്നു ആഗ്രഹമെന്ന് ഞാൻ കേട്ടിട്ടുണ്ടെന്നും കൃഷ്ണകുമാർ പറഞ്ഞു.
തൻവിക്കൊപ്പം കാനഡയിൽ പോയി പഠിക്കാൻ ദിയയ്ക്കും പ്ലാനുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അത് ഉപേക്ഷിച്ച് നാട്ടിൽ തന്നെ ബിസിനസ് ആരംഭിക്കുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.